ഇന്നത്തെ വീഡിയോയിലെ അക്ബർ ടോമിനെ പറ്റിയാണ് പറയുന്നത്. അതായത് അക്ബർ ചക്രവർത്തി അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു ശവകുടീരത്തിനെ പറ്റിയിട്ട്. ഇത് ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. സിക്കന്ദ്ര എന്ന സ്ഥലത്താണ് ഈ അക്ബർ ടോംബ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ താജ്മഹലിനോളം പ്രശസ്തിയില്ലെങ്കിലും ചരിത്രപരമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ആഗ്രയിലെ സിക്കന്ദ്ര എന്ന സ്ഥലം. മുഗൾ വാസ്തുവിദ്യയുടെ മനോഹരമായ ഒരു ഉദാഹരണം കൂടിയാണ് ട്ടോ അക്ബർ ടോംബ് എന്നുള്ളത്. ആഗ്ര വന്ന മിക്ക ആളുകൾ ഇത് ചിലപ്പോൾ വിസിറ്റ് ചെയ്യില്ല. കാരണം ആഗ്ര നമ്മുടെ താജ്മഹലിൻ്റെ അവിടെ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കൂടുതൽ ആളുകൾക്ക് അറിയാത്ത സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ പോയപ്പോൾ വളരെ തിരക്ക് കുറവായിരുന്നു. എന്നാൽ ചില സമയത്ത് തിരക്ക് കൂടുതലുള്ള സമയമുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ആഗ്രയിൽ പോകുന്ന ആൾക്കാർ മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ആഗ്രയിലെ ഈ അക്ബർ ടോം എന്നുള്ള സ്ഥലം. ഈ ഒരു ശവകൂടീരത്തിൻ്റെ ഉള്ളിൽ അക്ബർ ചക്രവർത്തി മാത്രമല്ല, അക്ബർ ചക്രവർത്തിയുടെ ഭാര്യയും പിന്നെ കുറച്ച് മറ്റു ബന്ധുക്കളൊക്കെ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അത് നമുക്ക് അവിടെ പോയാൽ പ്രത്യേകമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു പഴയകാല നിർമ്മാണ ശൈലിയൊക്കെ നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലത്ത് പോകാനും. നമുക്ക് ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ നോർമലി ക്യാഷ് കൊടുക്കുമ്പോൾ മുപ്പത് രൂപയായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ കൂടുതൽ ഓൺലൈൻ വഴി ചെയ്ത് നമുക്ക് ഏകദേശം ഒരു അഞ്ച് രൂപയോളം ലാഭിക്കാം. സ്വന്തം ശവക്കുടീരം നിർമ്മിക്കാൻ വേണ്ടി ഈ സ്ഥലം തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ ഈ ടോമിൻ്റെ പണി തുടക്കം കുറിച്ചത് അക്ബർ ചക്രവർത്തിയാണ്. പക്ഷേ ഇത് പൂർത്തീകരിച്ചത് അദ്ദേഹത്തിൻ്റെ മകനായ ജഹാംഗീറാണ്. കാലപ്പഴക്കം കൊണ്ട് ചെറിയ അറ്റകുറ്റ ഭാഗങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായി പണികളൊക്കെ അതിൻ്റെ ഉൾഭാഗത്ത് പോയപ്പോൾ നമ്മൾ കാണാൻ ഇടയായിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായ രീതിയിലുണ്ട്. കാരണം ഇന്ന് നമുക്കൊരു അത്ഭുതം എന്നതുപോലെ തന്നെയാണ് ഈ ഒരു ശവക്കുടീരം നമുക്കിങ്ങനെ മുമ്പിൽ ഇങ്ങനെ കാഴ്ചവെക്കുന്നത്. പല ആളുകളും കാണാനും വിസിറ്റ് ചെയ്യാനും മറന്നു പോകുന്ന സ്ഥലം. അപ്പോൾ എന്തായാലും മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ അക്ബർ ടോം ഉള്ളത്. ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ താജ്മഹൽ പോലത്തെ അതിൻ്റെ ഒരു ഡിസൈനിങ് ഫസ്റ്റ് ഒരു കവാടം, അത് കഴിഞ്ഞ് കുറച്ച് അപ്പുറത്ത് നോക്കി നമുക്ക് ഈ കവാടങ്ങൾ കാണാൻ പറ്റില്ല. അതുവരെ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെക്കിങ് ഉണ്ട് കേട്ടോ. നല്ല ഒരുപാട് തിരക്കില്ല. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ ചെക്കിങ്, നമ്മൾ പോയ മിക്ക സ്ഥലങ്ങളിൽ ചെക്കിങ് ഉണ്ടായിരുന്നു. കാരണം വളരെ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ചെക്കിങ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് കവാടം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് കയറി ഇരുഭാഗത്തായി നല്ല പച്ചപ്പുള്ള വിരിച്ചിട്ടുള്ള മൈതാനങ്ങൾ കാണാൻ പറ്റും. അവിടെ നിന്ന് അധികം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റില്ല. അതുപോലെ നമ്മൾ പോയപ്പോൾ കൂടുതൽ ആളുകൾക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. ജസ്റ്റ് വിസിറ്റ് ചെയ്ത് ഇറങ്ങി പോവുക എന്നുള്ളത്. പിന്നെ കുറേ ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് കെടുക്കുക, അവരെ കണ്ണിൽ പെട്ടാൽ കുറച്ച് ബുദ്ധിമുട്ട്. കുറേ ആൾക്കാർ മാറിയിട്ട് അവർ ഇരിക്കുന്നുണ്ട്. ഇരുഭാഗത്തായിട്ട് വളരെ മനോഹരമാണ്. കാരണം ഇരുഭാഗത്ത് നോക്കി പച്ചപ്പുള്ള മൈതാനവും നേരെ നോക്കിയ പഴയ നിർമ്മാണ ശൈലിയുള്ള നമ്മൾ അക്ബർ ടോമും കാണാൻ വളരെ മനോഹരമായി. ചുറ്റുഭാഗത്തു കൂടെ നടക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മൾ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടി പോകുന്നുള്ള ഒരു കാരണത്താൽ നമ്മൾ കുറച്ച് കുറച്ച് പ്രധാനപ്പെട്ട വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അക്ബർ ടോമിൻ്റെ ആ ഒരു ഖബർസ്ഥാനിൻ്റെ ആ ഭാഗത്തേക്കുമ്പോൾ നമ്മൾക്കൊരു പേടി വരും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറിയ ശബ്ദം ഉണ്ടാക്കി തന്നെ നമ്മൾക്കൊരു എക്കോ പോലെ വരും. അപ്പോൾ രാത്രി സമയത്തൊക്കെ നമുക്ക് പോയാൽ ചിലപ്പോൾ നല്ല ഒച്ചപ്പാടായിട്ട് നമുക്കൊരു പേടി വരാനുള്ളൊരു ഇതുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ഒരു ട്യൂബ് വെച്ചിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഈ അക്ബർ ചക്രവർത്തിയുടെ ഈ ശവക്കുടീരം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവിടുന്ന് മാറിയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള ഒരു ഒരു വഴിയുള്ളൂ. അപ്പോൾ ആ വഴി കൂടെ പോയാൽ നമുക്ക് അക്ബർ ചക്രവർത്തി അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഒരു ഖബർ സ്ഥാനം നമുക്ക് കാണാൻ പറ്റും. മുഗൾ സാമ്രാജ്യത്തിൻ്റെ ശക്തിയും അതുപോലെ തന്നെ അധികാരവും വിളിച്ചോതുന്ന ഒരു സ്മാരകം കൂടി ആക്കുക എന്നൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു അക്ബർ ചക്രവർത്തിക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ സിക്കന്ദ്ര എന്ന സ്ഥലം അക്ബർ ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലം കൂടിയായിരുന്നു. മുഗൾ വാസ്തുവിദ്യയുടെയും അതുപോലെ തന്നെ പേർഷ്യൻ വാസ്തുവിദ്യയുടെയും സങ്കലമാക്കിയിട്ടാണ് ഈ ടോം നിർമ്മിച്ചത്. ഈ ശവകുടീരം നിർമ്മിക്കാനായിട്ട് പ്രധാനമായിട്ട് ചുവന്ന മണൽക്കല്ലും അതുപോലെ തന്നെ വെണ്ണക്കല്ലൊക്കെ ചേർന്നിട്ടാണ് ട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പരി- ഇതുണ്ടാവും, അത് കൂടുതലായിട്ട് നമുക്ക് ഐഡിയ ഇല്ല. അപ്പോൾ അതൊക്കെ കൂടി ചേർന്നിട്ടാണ് ഈ ടോം നിർമ്മിക്കുക, ഈ ശവകുടീരം നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതുപോലെ തന്നെ വളരെ മനോഹരമായ എന്താ മാർബിൾ കൊണ്ട് അലങ്കരിച്ച ഒരു ഡിസൈനൊക്കെ കാണണം. അതൊക്കെ അവിടെ പോയാൽ നമുക്കൊരു അത്ഭുതമായിട്ടാണ് എല്ലാം കാണാൻ പറ്റിയത്. ഈ ശവകുടീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് കടക്കാനുള്ള ഒരു പെർമിഷൻ ഇല്ല. അവർ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉള്ളിലോട്ട് കാണാൻ പറ്റും. മെയിനായിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറി നമ്മൾ അക്ബർ ചക്രവർത്തി അന്ത്യവിശ്രമം കൊള്ളുന്നതും പിന്നെ അതുപോലെ തന്നെ പുറത്തെ സൈഡിലെ ബാക്കിയുള്ളവരെ കബറൊക്കെ കാണാം. പിന്നെ അതിൻ്റെ ഉൾഭാഗത്ത് വേറെ ഉണ്ടായിരിക്കും, അത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വളരെ മനോഹരമായൊരു ര- നല്ല ഒരു നല്ല നിമിഷം തന്നെയായിരുന്നു നമുക്ക് അവിടെ പോയാൽ കിട്ടുക. അപ്പോൾ എന്തായാലും ഈ ആഗ്രയെ പോണ ആൾക്കാർ എന്തായാലും ഈ സിക്കന്ദർ എന്ന സ്ഥലത്ത്, അതായത് അക്ബർ ചക്രവർത്തി അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലം കൂടി എന്തായാലും മസ്റ്റായി വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ തൽക്കാലത്തേക്ക്.